Hi friends, RNJ Job Ladder-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീ മുഖേന സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന കെ ഫോർ കെയർ പദ്ധതിയിൽ എക്സിക്യൂട്ടീവാകാൻ യുവതികൾക്ക് അവസരം. കിടപ്പ് രോഗികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ തുടങ്ങി ദൈനംദിന ജീവിതത്തിൽ മറ്റൊരാളുടെ സഹായം ആവശ്യമായി വരുന്നവർക്ക് സേവനങ്ങൾ നൽകുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് കെ ഫോർ കെയർ. സേവനങ്ങൾ ലഭ്യമാകുന്ന പ്രൊഫഷണൽ എക്സിക്യൂട്ടീവാകാൻ വനിതകൾക്ക് പരിശീലനം നൽകുന്നു. ഒരു ബാച്ചിൽ 40 പേർക്കാണ് അവസരം. പരിശീലനം ലഭ്യമായവർ കെ ഫോർ കെയർ എക്സിക്യൂട്ടീവ് എന്ന പേരിൽ അറിയപ്പെടും. ഇരിങ്ങാലക്കുട കല്ലേറ്റുകരയിലുള്ള National Institute of Physical Medicine and റീഹാബിലിറ്റേഷനുമായി ചേർന്ന് ഒരു മാസത്തെ സർട്ടിഫൈഡ് കോഴ്സാണ് നൽകുന്നത്. യോഗ്യത: കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, കുടുംബശ്രീ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ് അവസരം. 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയം. പ്രായം 25-നും 40-നും ഇടയിൽ. ഒരു ബാച്ചിൽ കുറഞ്ഞത് 100 കിടക്കകളുള്ള ആശുപത്രിയിൽ റെസിഡൻഷ്യൽ പരിശീലനമുണ്ടാകും. കെ ഫോർ കെയർ എക്സിക്യൂട്ടീവുകളുടെ സേവനങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വരുന്ന സമയം, പരിചരിക്കേണ്ടി വരുന്ന വ്യക്തിയുടെ അവസ്ഥ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രതിഫലം. വയോജന രോഗീ പരിചരണ മേഖലയിൽ വിവിധ സേവനങ്ങൾ നൽകുന്നതിനോടൊപ്പം മികച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക കൂടിയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ നടത്തിപ്പിന് ബ്ലോക്ക് കോർഡിനേറ്റർ ചുമതല നൽകും. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് നിപ്മറിന്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിക്കും. കെ ഫോർ കെയർ പരിശീലനത്തിന് ശേഷം പ്ലേസ്മെൻറ്റിനുള്ള പിന്തുണാ സഹായവും ലഭിക്കും. കൂടാതെ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിലും തൊഴിലവസരങ്ങളുണ്ട്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ അതത് കുടുംബശ്രീ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക. Thank.